അലീന പറഞ്ഞ കാര്യങ്ങൾ രോഹിത്തിനോട് ചോദിക്കുന്ന വൈജയന്തിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് അലീന പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തിരിച്ചറിയുന്ന വൈജയന്തി രോഹിത്തിനെ തല്ലുകയും എൻ്റെ മകൻ ഇങ്ങനെയായി പോയല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയും ചെയ്യുന്നു. പിന്നീട് നീ ഇനി ഇവിടെ നിന്ന് സ്വയം പിരിഞ്ഞു പോകണമെന്ന് വൈജയന്തി അലീനയോട് പറയുമ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നോട് ഇങ്ങനെ പറയുന്നതെന്ന് അലീന ചോദിക്കുന്നു. തുടർന്ന് എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്നും നീ വന്നതിന് ശേഷമാണ് എൻ്റെ കുടുംബം കലങ്ങിയതെന്നും കല്യാണം കഴിയാത്ത ആമ്പിള്ളേരുള്ള വീട്ടിൽ നിന്നെ നിർത്താൻ കൊള്ളില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണെന്നും പറഞ്ഞ് അലീനയെ കുറ്റപ്പെടുത്തുന്ന വൈജയന്തിയുടെ വാ അടപ്പിക്കുന്ന രീതിയിൽ അലീന മറുപടി കൊടുക്കുന്നു. ശേഷം എൻ്റെ മുറിവുണങ്ങാൻ ഒരാഴ്ച സമയമെടുക്കുമെന്നും അതിനുശേഷം ഞാൻ പോയിക്കൊള്ളാമെന്നും ചെയ്യാത്ത തെറ്റിന് മറ്റുള്ളവരെ ശിക്ഷിക്കുമ്പോൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണെന്നും അലീന പറയുന്നു. ഇത് കേട്ട് വൈജയന്തി ഞെട്ടിപ്പോകുന്നു. പിന്നീട് രോഹിത് ഹരീനെ വിളിക്കുമ്പോൾ ഞാൻ എൻ്റെ ഗേൾഫ്രണ്ടുമായി വാഗമണ്ണിലെ ഒരു റിസോർട്ടിലാണെന്ന് പറഞ്ഞ് ഹരി രോഹിത്തിനെ പറ്റിക്കുന്നു. തുടർന്ന് വൈജയന്തി സത്യങ്ങൾ അറിഞ്ഞ വിവരവും തന്നെ തല്ലിയ കാര്യവും രോഹിത് ഹരീനെ അറിയിക്കുന്നു. പിന്നീട് ജിജോയുടെ കുഞ്ഞിനെ പറ്റി ഷെറിനോട് ചോദിക്കാനായി രേവതിക്കുട്ടി ഗ്രേസമ്മേനെ നിർബന്ധിക്കുന്നു. തുടർന്ന് ഷെറിൻ്റെ വിവരങ്ങൾ അറിയാനായി രേവതിക്കുട്ടി വിളിച്ചെങ്കിലും ഈ നമ്പർ നിലവിലില്ലെന്ന് പറയുന്നതോടെ മാമച്ചൻ്റെ നിർദ്ദേശപ്രകാരം കുഞ്ഞിൻ്റെ വിവരങ്ങൾ അറിയാനായി മൂവരും ഷെറിൻ്റെ വീട്ടിലേക്ക് പോകാനായി തീരുമാനിക്കുന്നു. പിന്നീട് മനു അലീനയെ വിളിച്ച് വിശേഷങ്ങൾ തിരക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.